ഇന്ത്യൻ ദേശീയത നിർണ്ണയിക്കുന്ന ഘടകമേത്? മതം, നിറം, ജോലി, ജനനം. ഇന്ത്യൻ ദേശീയത നിർണ്ണയിക്കുന്ന ഘടകം ജനനമാണ്. മഞ്ഞപ്പിത്തത്തിന് എതിരെയുള്ള ഔഷധമേത്? തുളസി, കീഴാർനെല്ലി, ആര്യവേപ്പില, കറുക. കീഴാർനെല്ലിയാണ് ശരിയായ ഉത്തരം. കഴുകൻ ദേശീയ ചിഹ്നമായ രാജ്യമേത്? India, Spain, France, Australia. സ്പെയിനാണ് ശരിയായ ഉത്തരം. കടുവയുടെ ജീവിതകാലം എത്ര വർഷമാണ്? 15 വർഷം, 18 വർഷം, 19 വർഷം, 21 വർഷം. കടുവയുടെ ജീവിതകാലം 19 വർഷമാണ്. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം ചെയ്യുന്ന പക്ഷി ഏത്? Arctic tern, albatross, flamingo, fin. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം ചെയ്യുന്ന പക്ഷി ആർട്ടിക് ടേൺ ആണ്. കോർക്ക് ഉണ്ടാക്കുന്നത് ഏതു മരത്തിൽ നിന്നാണ്? Pine, sal, olive, oak. Oak എന്ന മരത്തിൽ നിന്നാണ്. ദഹനേന്ദ്രിയമില്ലാത്തൊരു ജീവി ഏത്? പാറ്റ, അട്ട, ഒച്ച്, നാടവിര. ദഹനേന്ദ്രിയമില്ലാത്ത ജീവി നാടവിരയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ബുദ്ധമത അനുയായികളുള്ള രാജ്യമേത്? China, Burma, Nepal, Bhutan. ചൈനയിലാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ വസ്തു ഏത്? ചാരായം, മണ്ണെണ്ണ, ജലം, അലുമിനിയം. ഏറ്റവും സാന്ദ്രത കുറഞ്ഞത് മണ്ണെണ്ണയ്ക്കാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമേത്? നെല്ല്, തെങ്ങ്, കുരുമുളക്, ഇഞ്ചി. കുരുമുളകാണ് ശരിയായ ഉത്തരം.